അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മണ്ഡലത്തിലെ വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ 172 ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ സാമഗ്രികളുമാണ് വിതരണം ചെയ്തത്. പോളിംഗ് ബൂത്തിലേക്കുള്ള സാമഗ്രികൾ ഏറ്റുവാങ്ങാൻ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയിരുന്നു. പോളിംഗ് ദിവസം സംഘർഷം ഒഴിവാക്കാൻ മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള 82 ബൂത്തുകളിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്. പോലീസിനെയും കേന്ദ്രസേനയുമാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. വടകര ലോക്‌സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തലശ്ശേരിയിലെ വിവിധ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ വെച്ച് നടന്നു. തലശ്ശേരി മണ്ഡലത്തിലെ 165 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാധന സാമഗ്രികളാണ് വിതരണം ചെയ്തത്. രാവിലെ 8:30-ഓടെയായിരുന്നു വിതരണം ആരംഭിച്ചത്. ഉച്ചവരെ വിവിധ ഘട്ടങ്ങളിലായി പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. ബ്രണ്ണൻ കോളേജിലെ മൂന്ന് സ്ട്രോങ് റൂമുകളിൽ വൻ സുരക്ഷയോടെയായിരുന്നു വോട്ടിംഗ് മെഷീൻ സൂക്ഷിച്ചത്. തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു സാധനങ്ങളുടെ വിതരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, world vision.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.